ഹായ് ഫ്രണ്ട്സ്, ഇന്നൊരു അടിപൊളി അച്ചാർ ഉണ്ടാക്കുന്ന വീഡിയോ ആണ്. ഇതേ മെയിൻ ഐറ്റം ഈ പറിച്ചുകൊണ്ടിരിക്കുന്ന ഇരുമ്പിപ്പുളി തന്നെ. ഇരുമ്പിപ്പുളിയും മാങ്ങയിഞ്ചിയും മാങ്ങയൊക്കെ ചേർത്ത് നല്ലൊരു അടിപൊളി അച്ചാർ ഉണ്ടാക്കാം. അതിന് ഞാൻ പുളി ഇതേ ഇങ്ങനെ വട്ടത്തിലാണ് അരിക്കുന്നത്. നിങ്ങൾക്ക് നീളത്തിൽ വേണേൽ അങ്ങനെയും അരിയാം, പക്ഷേ വട്ടത്തിലായിരിക്കും കുറച്ചുകൂടി നല്ലത്.
ഇനി നമുക്ക് ഈ മാങ്ങയിഞ്ചി കഴുകി വൃത്തിയാക്കി ചെറുതായിട്ട് അരിഞ്ഞതിന് ശേഷം ഒന്നുകൂടെ ഒന്ന് കഴുകി അരിപ്പയിൽ അരിച്ചെടുക്കാം. കാണാൻ ഇത് ഇഞ്ചിയെ പോലാണെങ്കിലും അച്ചാറിട്ടാൽ ഇതിനൊരു പ്രത്യേക ടേസ്റ്റാണ്. അരിച്ചെടുത്ത മാങ്ങിഞ്ചിയും പുളിയും ഒന്നും മിക്സ് ചെയ്യരുത്, കാരണം മാങ്ങിഞ്ചി നമുക്കൊന്ന് വാട്ടിയെടുക്കേണ്ടതുണ്ട്. ഇനി നമുക്കിതിലേക്ക് വേണ്ട വെളുത്തുള്ളിയും ഇഞ്ചിയൊക്കെ റെഡിയാക്കിയെടുക്കാം. വെളുത്തുള്ളിയും ഇഞ്ചിയെല്ലാം ഞാൻ നീളത്തിലാണ് അരിഞ്ഞെടുക്കുന്നത്. നമുക്ക് അരിഞ്ഞു വെച്ച പുളിയിലേക്കും മാങ്ങയിലേക്കും കുറച്ച് ഉപ്പ് ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് വെക്കാം കേട്ടോ. ആ ഉപ്പൊക്കെ ഒന്ന് പുളിയിലേക്കും മാങ്ങയിലേക്കും പിടിക്കാൻ വേണ്ടിയിട്ടൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് വെക്കാം. ഇനി പാൻ ചൂടാക്കി നമുക്കതിലേക്ക് എണ്ണ ഒഴിച്ച് കൊടുക്കാം. ഞാൻ നല്ലെണ്ണയാണ് യൂസ് ചെയ്യുന്നത്. ഇനി അതിലേക്ക് കടുകിട്ടതിന് ശേഷം നമുക്ക് അരിഞ്ഞു വെച്ച ഇഞ്ചിയും വെളുത്തുള്ളിയും ചേർത്ത് കൊടുക്കാം.
വെളുത്തുള്ളിയുടെയും ഇഞ്ചിയുടെയും പച്ചമണം മാറുമ്പോൾ നമുക്കതിലേക്ക് കറിവേപ്പില ഇട്ട് ഒന്നുകൂടെ ഒന്ന് വഴറ്റി കൊടുക്കാം. അതിനുശേഷം നമ്മൾ മാറ്റി വെച്ച മാങ്ങിഞ്ചി അതിലേക്കിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. മാങ്ങിഞ്ചി നന്നായിട്ടൊന്ന് വഴന്ന് വന്നിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് ഒന്നുകൂടെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഞാനൊരു 3 ടീസ്പൂൺ അച്ചാർ പൊടിയാണ് ഇതിലേക്ക് വേണ്ടി മാറ്റി വെച്ചത്. അതിലൊരു 2 ടീസ്പൂൺ ഇപ്പം മാങ്ങിഞ്ചിയിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ബാക്കി നമുക്ക് പുളി ആഡ് ചെയ്തതിന് ശേഷം ചേർക്കാനുള്ളതാണ്. ഇനി ഇതിലേക്ക് കുറച്ച് കായപ്പൊടി കൂടി ആഡ് ചെയ്ത് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. ഈ അച്ചാർ പൊടിയുടെയൊക്കെ പച്ചമണം മാറുന്നവരെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അതിനുശേഷം ഞാനിതിലേക്ക് കാശ്മീരി ചില്ലി പൗഡറാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. 2 ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ ഞാനിതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. ഇനി എല്ലാം കൂടെ നമുക്കൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. മസാലകളെല്ലാം പച്ചമണം മാറിയതിന് ശേഷം നമുക്ക് ഉപ്പ് പുരട്ടി വെച്ച പുളി അതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. പുളി ആഡ് ചെയ്തതിന് ശേഷം നമുക്ക് എല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തിട്ടുണ്ട്. ഞാൻ ബാക്കി വെച്ച അച്ചാർ പൊടി കൂടി ഇതിലേക്ക് മിക്സ് ചെയ്തിട്ടുണ്ടായിരുന്നു, അത് വീഡിയോ എടുക്കാൻ വിട്ടുപോയി. അപ്പോൾ അതെ ഇതുപോലെ ആയി വരും. ഇനി നമുക്ക് ഇതൊന്ന് ചൂട് മാറാൻ വേണ്ടി മാറ്റി വെക്കാം.
ചൂടാറിയതിന് ശേഷം നമുക്കതിലേക്ക് വിനാഗിരി ആഡ് ചെയ്യാം. വിനാഗിരി കുറച്ച് ആഡ് ചെയ്താൽ മതി കേട്ടോ, കാരണം ഓൾറെഡി പുളി ഉള്ളതായിരിക്കും. അതിലേക്ക് കുറച്ച് വിനാഗിരി കൂടെ ആഡ് ചെയ്ത് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. മിക്സ് ചെയ്ത അച്ചാർ നമുക്ക് ഇനി ജാറിലേക്ക് മാറ്റി വെക്കാം കേട്ടോ. ഈ മാങ്ങിഞ്ചിയും പുളിയും കൂടെ ഉള്ള ഈ അച്ചാറിനൊരു പ്രത്യേക ടേസ്റ്റാണ്. മാങ്ങഞ്ചിയുടെ ടേസ്റ്റും ആ പുളിയും എല്ലാം കൂടെ വരുമ്പം ഒരു പ്രത്യേക ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടം
കൊതിയൂറി നിന്നില്ലേ, കണ്ണാരം പൊത്തിയൊളിച്ചും പുന്നാരം കണ്ടുപിടിച്ചും.